നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അർജുൻ എന്ന കോഴിക്കോടുകാരനെ അവസാനമായി ഒന്ന് കാണണം. അത് ആ കുടുംബത്തിന്റെ മാത്രം ആഗ്രഹമല്ല, ഇന്ന് മലയാളികൾ ഒന്നടങ്കമുള്ളവരുടെ ആഗ്രഹമായി മാറിയിരിക്കുകയാണ്. അർജുൻ ആരാണെന്ന് പോലും അറിയാത്ത, അല്ലെങ്കിൽ അർജുനെ ഒരിക്കൽ പോലും ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഓരോരുത്തരുമാണ് ഇന്ന് അർജുന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥിക്കുന്നത്. അതിനിടയിൽ പലതരത്തിലുള്ള സൈബർ ആക്രമണവും ആ കുടുംബം ഏൽക്കുകയാണ്. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ അർജുന്റെ സുഹൃത്തുക്കളുടെ പ്രതികരണം ഇതിനോടകം തന്നെ വന്നിരുന്നു. അർജുന് 24-ാം വയസ്സിലാണ് അർജുൻ ഈ ഒരു ജോലിയിലേക്ക് ഏർപ്പെടുന്നത്. കുടുംബം പോറ്റാനും ഒക്കെ വേണ്ടി തന്നെയാണ് അർജുൻ ഈ ഒരു ജോലിയിലേക്ക് വളയം പിടിക്കാനായി അർജുൻ ഇറങ്ങിയത്. സുഹൃത്തുക്കളുമായൊക്കെ തന്നെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അർജുൻ ഈ തന്റെ ജോലി ചെയ്തു വന്നിരുന്നത്. അർജുൻ ഓരോ തവണയും ഇത്തരത്തിൽ ഉൾവനങ്ങളിൽ പോയി തടി എടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ പോകുന്ന വഴിയിലൊക്കെ തന്നെ വഴിക്കരികിൽ സുഹൃത്തുക്കളെല്ലാവരും ചേർന്ന് ഭക്ഷണം പാചകം ചെയ്യുന്നതും ആഘോഷമാക്കുന്നതും വളരെ സന്തോഷത്തോടുകൂടി ഇരുന്ന നിമിഷങ്ങളുടെയും ഒക്കെ തന്നെ ചിത്രങ്ങൾ, ഒരുപക്ഷെ ഇതാ അദ്ദേഹത്തിന്റെ ആ യാത്രക്കിടയിൽ എടുത്ത സുഹൃത്തുക്കളെടുത്ത പകർത്തിയ ആ ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടേയിരിക്കുകയാണ്. അർജുൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും പോലും അറിയാത്ത ആളുകൾക്ക് ആ ചിത്രം കാണുമ്പോൾ സത്യത്തിൽ ഒരു നെഞ്ചിടിപ്പോടുകൂടിയല്ലാതെ നമുക്കത് കാണാൻ സാധിക്കുകയില്ല. അർജുനെ നിങ്ങൾ എവിടെയാണ്, അർജുനെ നീ എവിടെയാണ്, അർജുൻ താങ്കൾ എവിടെയാണെന്ന് നിങ്ങൾക്കും ദൈവത്തിനും മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഒരു മിറാക്കിൾ സംഭവിക്കട്ടെ എന്നൊക്കെ തന്നെ പലരും കമന്റുകളായും ആശംസകളും ഒക്കെ തന്നെ അല്ലെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പലതരത്തിലുള്ള കമന്റുകൾ നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അർജുനെ പോലും അറിയാത്ത അല്ലെങ്കിൽ ആ കുടുംബത്തെ പോലും അറിയാത്ത ആളുകൾ അമ്പലത്തിൽ പോവുകയും ഭഗവാനിലോട് പ്രാർത്ഥിക്കുകയും നേർച്ച നേരുകയും മെഴുകുതിരി പള്ളിയിൽ കത്തിക്കുകയും വെള്ളിയാഴ്ചകളിൽ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുവരികയാണ്. മലയാളികൾ ഒന്നടങ്കം ഒരുമിച്ച് അർജുന് വേണ്ടിയിട്ടുള്ള തിരിച്ചുവരവിന്, അർജുന്റെ തിരിച്ചുവരവിന് ഒരു മിറാക്കിൾ സംഭവിക്കണേ. എല്ലാ മലയാളികളുടെ മനസ്സിലും ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുക എന്നത് ഒക്കെ തന്നെ നമുക്ക് അറിയാം. പക്ഷേ എന്നിരുന്നാലും ഒരു മിറാക്കിൾ, ഒരു അത്ഭുതം, ഒരു ദൈവത്തിന്റെ പ്രവൃത്തി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി അവിടെ നടക്കണം എന്നുള്ള ആഗ്രഹം, ആ ഒരു ആവേശമൊക്കെ തന്നെ മലയാളികൾക്കുണ്ട്. അവർക്കരികിലേക്കാണ് ഇത്തരം ചിത്രങ്ങൾ കൂടി സുഹൃത്തുക്കൾ പങ്കുവയ്ക്കുന്നത്. വളരെ സന്തോഷവാനായിരുന്നു താൻ ചെയ്യുന്ന ജോലിയിൽ വളരെയധികം നീതിപൂർണമായും അതുപോലെ തന്നെ വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണ്. സന്തോഷത്തോടു കൂടി പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഉടനീളം ആ ചിത്രങ്ങളിലും വീഡിയോയിലും ഒക്കെ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും ആ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നതുമാണ്. എന്തായാലും അർജുന്റെ ഭാര്യയും കഴിഞ്ഞ ദിവസം പറഞ്ഞത്, എൻ്റെ മകന്റെ അച്ഛനെ ഒന്ന് അവസാനമായെങ്കിലും കാണാൻ അവന് കഴിയണം, ഒന്ന് കാണാൻ എനിക്കും കഴിയണം എന്നാണ് പറയുന്നത്. എന്തായാലും റഡാറുകൾ ഉപയോഗിച്ച കൂടുതൽ ഈ എക്യുപ്മെന്റ്സ് ഉപയോഗിച്ച ഡ്രോൺ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ആരംഭിക്കുകയാണ്. പുഴയിൽ തന്നെ ഉണ്ട് എന്ന വിശ്വാസത്തിലാണ് നേവി. അങ്ങനെ പുഴയിലേക്ക് എന്തായാലും ഇപ്പോൾ കടക്കുകയാണ്. ബ്ലൂ I അടക്കമുള്ള അവ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ ആരംഭിക്കുകയാണ്. 9-ാം ദിവസം ഇന്നെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആ കുടുംബം. അവിടേക്കാണ് ഈ ചിത്രവും വരുന്നത്. നമ്മ എല്ലാവരും വേദനയോടുകൂടി നമ്മൾ ആ ചിത്രവും ഒന്ന് നോക്കി പോവുകയാണ് ഈ നിമിഷം.